ക്ഷേത്രോത്സവം തന്നെ കലക്കിക്കൊണ്ടാണ് ഹിന്ദുമതത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ ആദ്യമേ പറയുന്നതാണ്, ബിജെപിയുടേത് ഹിന്ദുമതമല്ല. ബിജെപി ഉയർത്തുന്നതും ആർഎസ്എസ് ഉയർത്തുന്നതും ഹിന്ദുമതത്തോടുള്ള, ഹിന്ദുമത വിശ്വാസികളോടുള്ള സ്നേഹമല്ല. അവരുടേത് അക്രാമകമായ ഒരു ഹിന്ദുത്വ ഫാസിസ്റ്റ് സംസ്കാരമാണ്. ആ ഹിന്ദുത്വ ഫാസിസ്റ്റ് സംസ്കാരമാണ് രാജ്യം തകർത്തിട്ടാണെങ്കിലും രാജ്യം കുട്ടിച്ചോറാക്കിയിട്ടാണെങ്കിലും തങ്ങൾക്ക് അധികാരം മതി എന്ന നിലപാടിലെത്താൻ ആർഎസ്എസിനെയും ബിജെപിയെയും പ്രേരിപ്പിക്കുന്നത്. കേരളത്തിലെ വിശ്വാസികൾ, ഹിന്ദുമത വിശ്വാസികൾ വളരെ ആത്മാഭിമാനത്തോടുകൂടി കരുതുന്ന ഒരു ക്ഷേത്രോത്സവമാണ്, വളരെ ഭയഭക്തിയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു ക്ഷേത്രോത്സവമാണ് ബിജെപിയുടെ ആർഎസ്എസിന്റെ മൂശയിൽ വാർത്തെടുത്ത കുബുദ്ധി കൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കലക്കിയത്. തെരഞ്ഞെടുപ്പിന്റെ 11-ാം മണിക്കൂറിലാണ് ഈ പൂരം കലക്കുന്ന സാഹചര്യമുണ്ടായത്. അതിനെ കൂട്ടുനിന്നത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആയി പറഞ്ഞയച്ച അജിത് കുമാറാണ്. അജിത് കുമാറിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഇവിടെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും നടന്നത്. എന്നിട്ട് ആ പൂരം കലക്കിയിട്ട് ബിജെപിക്ക്, ബിജെപിയുടെ സ്ഥാനാർത്ഥിക്ക് ജയിച്ചു കയറാൻ അവസരമൊരുക്കിയിട്ട് അതേ അജിത് കുമാറിനെ തന്നെ ഈ അന്വേഷണത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. അജിത് കുമാറാണ് പൂരം കലക്കിയത്. ആ പൂരം കലക്കിയ അജിത് കുമാറിനെ തന്നെ അന്വേഷണത്തിന്റെ ചുമതല ഏൽപ്പിച്ചു. എന്നിട്ടോ അങ്കിത് അശോകൻ എന്ന് പറയുന്ന എസ്പിയെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് മറ്റാരും കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിലെ വീഴ്ചകളെ കുറിച്ച് പറയുന്നില്ല. ഇനി സംഭവിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ മാത്രമാണ് പറയുന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കളയുന്നു എന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയാണ് ആ അന്വേഷണ റിപ്പോർട്ട്. പൂരം കലക്കിയത് മുഖ്യമന്ത്രിയും ആർഎസ്എസും എഡിജിപി അജിത് കുമാറും ചേർന്നുള്ള ഗൂഢാലോചനയാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ പൂരം കലക്കിയതിൽ ഒന്നാമത്തെ പ്രതി എന്നാണ് യൂത്ത് ലീഗ് പറയുന്നത്. പിണറായി വിജയൻ പൂരം കലക്കി വിജയനായി മാറിയിരിക്കുന്നു. ഇനി പൂരം കലക്കി വിജയൻ എന്നാണ് പിണറായി വിജയൻ വിളിക്കേണ്ടത്. രാജ്യത്ത് ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഫാസിസ്റ്റുകൾക്ക് ഓശാന പാടുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു.
ഇവിടെ സനോഫർ പ്രതിപാദിച്ചതുപോലെ തന്നെ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന ഈ നഗരത്തിന്റെ കേരളത്തിന്റെ അകത്തും പുറത്തും ഏറെ പ്രശസ്തി ആർജിച്ച ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. കഴിഞ്ഞ 200 വർഷത്തിന്റെ ഏറെ പഴക്കമുണ്ട് ഈ തൃശ്ശൂർ പൂരത്തിന്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിൽ അതിമനോഹരമായ സംഘാടക മികവുകൊണ്ട് ഈ പ്രദേശത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിനോട് പരിസരത്തുള്ള തൃശ്ശൂർ നഗരത്തിലെ അറിയപ്പെടുന്ന തിരുവമ്പാടി ദേവസ്വത്തിന്റെയും പാറമേക്കാവ് അമ്പലത്തിന്റെയും അതോടൊപ്പം തന്നെ മറ്റു 8 അനുബന്ധ ക്ഷേത്രങ്ങളടങ്ങിയ ചെറുപൂരങ്ങളൊക്കെ അടങ്ങുന്ന ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. എന്നാൽ ആ തൃശ്ശൂർ പൂരത്തെ മറയാക്കിക്കൊണ്ട് കഴിഞ്ഞ 2 വർഷമായി ഇവിടുത്തെ പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെന്നുള്ള പരാതി ഇവിടുത്തെ പ്രതിപക്ഷം ആരോപിക്കുന്നതിനൊപ്പം തന്നെ ഈ പ്രദേശത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞതാണ്. ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഒരു സംഘജാലികൾ എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇന്നിപ്പോ ഈ തൃശ്ശൂര് ലോക്സഭാ സീറ്റിൽ ആരാണ് ഭരിക്കുന്നത് എന്നുള്ള ഉത്തരമാണ് അതിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായി ഇവിടുത്തെ പൂരത്തിന്റെ നടത്തിപ്പിൽ പോലീസിന്റെ ഇടപെടൽ അതിരൂക്ഷമായി കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ 2023 മെയ് 24-ന് ഈ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന് പറയുന്ന MR Ajith Kumar Hosabale എന്ന് പറയുന്ന BJPയുടെ സംഘപരിവാറിന്റെ RSSന്റെ നേതാവുമായി ഒരു ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയുടെ പരിണിത ഫലമായി അതിനുശേഷം കോവളത്ത് തന്റെ സന്തത സഹചാരിയും RSSന്റെ സംഘചാലകിന്റെ മുഖ്യ കണ്ണിയുമായിട്ടുള്ള ജയകുമാറുമൊത്ത് ഈ പറയുന്ന ADGP പഞ്ചനക്ഷത്ര ഹോട്ടലിൽ സ്വകാര്യ വാഹനത്തിൽ ചെന്നുകൊണ്ട് ഈ ഹൊസബള്ളയുമായി ചേർന്ന ചർച്ചയുടെ ബാക്കിപത്രമായി അവിടെ രാം മാധവ് എന്ന് പറയുന്ന കേരളത്തിലെ ചുമതലയുള്ള RSS നേതാവുമായി ചർച്ച ചെയ്യുകയാണ്. ഇതാരുടെ തൃപ്തിയെ, ആർക്ക് രക്ഷാകവചം ഉയർത്താൻ വേണ്ടിയിട്ടാണ് ADGP ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടതെന്നുള്ളത് ഇന്നത്തെ പ്രക്ഷുബ്ധ മതേതര കേരളത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞ അവസ്ഥയിലാണ് നമ്മളുള്ളത്. അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ എന്റെ പുറകിലുള്ള ഈ പോലീസ് ഏമാന്മാരിൽ പലരും നല്ലവരുണ്ടാവാം, പലരും മതേതര കേരളത്തിലെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. ഈ തൃശൂർ പൂരത്തിലെ മുഖ്യ കണ്ണിയായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന അന്നത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിലവിലുള്ള SP-മാരെയും കമ്മീഷണർമാരെയും ഒക്കെ സ്ഥലം മാറ്റാറുണ്ട്. അത് പതിവാണ്. അങ്ങനെ പുതുതായി അവിടെ നിയമിതനായിട്ടുള്ള അങ്കിത് അശോക് എന്ന് പറയുന്ന കമ്മീഷണറെ നിയമിച്ചുകൊണ്ട് മനഃപൂർവ്വം ഇവിടെ പൂരം അലങ്കോലം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. മനഃപൂർവ്വം പൂരം അലങ്കോലം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെന്ന് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ആനകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്ന പാപ്പാന്മാരെ തടയുക, ആവശ്യമില്ലാത്ത സ്ഥലത്ത് ബാരിക്കേഡുകൾ സ്ഥാപിക്കുക, അതിനനുസരിച്ച് പ്രകോപനം ഉണ്ടാക്കുക. ആ പ്രകോപനം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന മറ്റു അനുബന്ധ പരിപാടികളെല്ലാം തന്നെ നമുക്കറിയാം. ആന കുടമാറ്റം ഉണ്ടാവാറുണ്ട്, വെടിക്കെട്ടുകൾ ഉണ്ടാവാറുണ്ട്. ആ പറയുന്ന ഉത്സവങ്ങളുടെ പ്രധാന ലഹരിയിലെല്ലാം തന്നെ ഈ പോലീസിന് ഇടപെടൽ ഉണ്ടാവുക, എന്നിട്ട് മനഃപൂർവ്വം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ, ജനങ്ങളെ അടുപ്പിക്കുന്ന രീതിയിലേക്കുള്ള ക്രമസമാധാന തകർച്ച ചെയ്യുക. ഇതായിരുന്നു അന്നുണ്ടായിരുന്ന ചർച്ചയുടെ തിക്തഫലം എന്ന് പറയുന്നത്. ആ ചർച്ചയുടെ തിക്തഫലത്തിന്റെ ഭാഗമായി ഇവിടെ അന്ന് തെരഞ്ഞെടുപ്പിന് നടക്കുന്ന വേളയിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്ര പരിസരത്തുണ്ടായപ്പോ ഊരവേദനയായി മാറി നിന്ന അന്നത്തെ BJP സ്ഥാനാർത്ഥി, ഇന്നത്തെ MP ആയ ശ്രീമാൻ സുരേഷ് ഗോപി കടന്നു വന്നത് സേവാഭാരതിയുടെ ആംബുലൻസിലാണ്. ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ അദ്ദേഹത്തിന് ഊരവേദന എന്ന് പറഞ്ഞാണ് കടന്നു വന്നത്. പ്രിയപ്പെട്ട ജനങ്ങളെ, ആദ്യമായിട്ടാണ് ഊരവേദനയുള്ള ഒരു വ്യക്തി ആംബുലൻസിന്റെ മുൻസീറ്റിലിരുന്ന് വരുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നത്. ഇതാരാണ് ആ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുള്ളത്? പകൽ പോലെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ADGP അടിച്ച സല്യൂട്ട് തന്നെ അതിന് വ്യക്തമാണ്. ഇവിടെ തൃശ്ശൂരിൽ വന്ന ഒരു സ്വകാര്യ ചടങ്ങിനും അതുപോലെ തന്നെ മറ്റു അനുബന്ധ ചടങ്ങിലൊക്കെ സുരേഷ് ഗോപി പങ്കെടുത്തപ്പോ ഈ ADGP Suresh ഗോപിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിവർന്ന് നെഞ്ചു വിരിച്ച് അദ്ദേഹം ഒരു സല്യൂട്ട് അടിക്കുകയാണ്. ഏത് സല്യൂട്ടാണത്? അത് പഞ്ചപുച്ഛം മുറുക്കിയ പിണറായി വിജയന് മുമ്പിൽ അടിച്ച അതേ സല്യൂട്ട് തന്നെയാണ് ഇവിടെ സുരേഷ് ഗോപിക്ക് മുമ്പിൽ അടിക്കുന്ന ആ സല്യൂട്ട്. അത് തന്നെയാണ് ഇവിടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ പറഞ്ഞു വരുന്നത്. ആർക്കു വേണ്ടിയാണ് ഈ സൗകര്യം ഉണ്ടാക്കിയത് എന്നുള്ളതിന്റെ തിക്ത ഫലമാണ് ഇവിടെ ഈ പറയുന്ന ജനങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കി കൊടുത്തത് ആരുടെ ദല്ലാളായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സനോഫിൽ ഇവിടെ പറഞ്ഞു, എവിടെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ SFI ഉയർത്തിയിട്ടുണ്ടായിരുന്ന എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ അന്വേഷണത്തിന്റെ പരിധി എവിടെ? മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവായിട്ടുള്ള പ്രകാശ് പോത്തൻ എന്ന് പറയുന്ന നമ്മുടെ കൺമുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ AI ക്യാമറയുടെ പിന്നിലുള്ള അഴിമതിയുടെ രഹസ്യ ഭാണ്ഡങ്ങൾ എവിടെ? സകല അന്വേഷണങ്ങളും നിശ്ചലിച്ചിരിക്കുകയാണ്. സകല അന്വേഷണങ്ങളും കോൾഡ് സ്റ്റോറേജിൽ പോയിരിക്കുന്നതാണ്. എന്നാൽ പ്രിയപ്പെട്ട ജനങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ മനസ്സിലാക്കണം, CPM എന്ന് പറയുന്ന, RSS എന്ന് പറയുന്ന ഈ രണ്ട് സംഘടനകളും തമ്മിലുള്ള ബന്ധം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ മനസ്സിലാക്കണം, നിങ്ങളെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ആക്രോശിച്ച ഒരു ചരിത്രമുണ്ടായിരുന്നു, ദിനമുണ്ടായിരുന്നു അന്ന് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് ഈ മുഖ്യമന്ത്രിക്ക്. ആർക്ക് വേണ്ടിയിട്ടാണ് അന്ന് മുഖ്യമന്ത്രി അങ്ങനെ ആക്രോശിച്ചത്? ഗോപാലൻകുട്ടി മാഷ് എന്ന് പറയുന്ന RSSന്റെ സന്തത സഹചാരി അന്ന് ആ റൂമിന്റെ അകത്തില്ലേ? അദ്ദേഹവുമായി ചർച്ച നടത്തുന്നതിന്റെ തിക്തഫലത്തിന്റെ ഭാഗമായിട്ടല്ലേ അന്ന് നിങ്ങളെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ആട്ടിയത്? ആ ആട്ടിയതിന്റെ ഫലമായിട്ടല്ലേ തലശ്ശേരിയിലെ കലാപം നിർത്താനുള്ള സാഹചര്യം ഉണ്ടായത്? തലശ്ശേരിയിലെ കലാപം നിർത്താനുള്ള ചർച്ചയുമായി ഗോപാലൻകുട്ടി മാഷുമായി ചർച്ച ചെയ്ത അതേ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പിന്നെ ADGP ഹൊസബള്ളയുമായും രാംമാധവുമായി ചർച്ച നടത്തുമ്പോൾ എന്തെങ്കിലും അതിശയം തോന്നുന്നുണ്ടോ? നമുക്ക് കാര്യമുണ്ടോ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുന്നു. തന്റെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൃശൂർ BJPക്ക് നയിക്കാൻ വേണ്ടി എല്ലാ വിടുപണികളും കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ADGPക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഒരു പുനരന്വേഷണം ADGPയെ മാറ്റി നിർത്തിക്കൊണ്ട് നടത്തണമെന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടാനുള്ളത്.